ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചന ഭാഗം. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ തിരുവചനത്തിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായ സത്താപരമായ ഒരു പുണ്യത്തെക്കുറിച്ചാണ്. ഫരിസേയരും നിയമജ്ഞരുമൊക്കെ നിയമത്തിൻ്റെ വള്ളിപുള്ളികൾക്കിടയിൽ വരികേറി പരിശോധിക്കുന്ന ആൾക്കാരാണ് എന്ന് നമുക്കറിയാം. മോശയ്ക്ക് സീനായി മലയിൽ വെച്ച് ദൈവം കൊടുത്ത കൽപ്പനകളുടെ എണ്ണം പെരുപ്പിച്ച് നൂറുകണക്കിന് നിയമങ്ങളും ഉപനിയമങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ വൈദഗ്ധ്യം നേടിയ ആൾക്കാരായിരുന്നു ഈ ഫരിസേയർ. അതുകൊണ്ട് തന്നെ സാബത്താചരണത്തെക്കുറിച്ച് അവർ നിയതമായ ചില കൽപ്പനകൾ എഴുതിയുണ്ടാക്കി. ജോലി ചെയ്യാൻ പാടില്ല എന്നതാണ് സാബത്തിലെ ഏറ്റവും കൃത്യമായ നിയമം. അതിൻ്റെ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് അവരെഴുതി ചേർത്ത കുറേ അസ്വസ്ഥതയുണ്ടാക്കുന്ന നൂലാമാലകളുണ്ട്. അതിലൊന്നാണ് ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ പോലും നിങ്ങൾ ഗോതമ്പ് മണികൾ പറിച്ച് ഭക്ഷിക്കാനിടയാകരുത്. അവരുടെ ലോജിക്ക് എത്രയോ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ മൗഢ്യം നിറഞ്ഞതാണ് എന്ന് തിരിച്ചറിയുന്നത് നല്ലതല്ലേ. ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ ഗോതമ്പ് മണികൾ അത് കയ്യിൽ ഇട്ട് ഞെരടുമ്പോൾ അതൊക്കെ സാപത്തിൻ്റെ അധ്വാനത്തിൻ്റെ മേഖലയിൽ അവർ ഉൾക്കൊള്ളിക്കുകയാണ്. ഇവിടെയാണ് ഈശോ കൃത്യമായിട്ട് അവരെ പറഞ്ഞു പഠിപ്പിക്കുന്നത്, മകളെ, സാബത്ത് നിയമങ്ങൾക്കൊക്കെ മുകളിൽ സാബത്തിലുണ്ടാകേണ്ടത് മനോഭാവങ്ങളുടെ ഒരു മേഖലയാണ്. ഫരിസേയരും നിയമജ്ഞരുമൊക്കെ നൈയായിമികതയിൽ മുറുകെ പിടിക്കുമ്പോൾ ഈശോ പറയുന്നു, കരുണയാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. ദാവീദും അനുചരന്മാരും വിശന്നപ്പോൾ ദേവാലയത്തിലെ നേർച്ചയപ്പമെടുത്ത് ഭക്ഷിച്ചതിനെക്കുറിച്ചൊക്കെ കൃത്യമായ സൂചന ഈശോ വചനത്തിലൂടെ നൽകുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളും തിരിച്ചറിയേണ്ടത് ഇതാണ്. പള്ളി എന്ന് വെച്ചാൽ, ഇടവക എന്ന് വെച്ചാൽ, സഭയെന്ന് വെച്ചാൽ കുറേ ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ചെറുതാകൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. മനസ്സുകൾ വലുതാകുമ്പോൾ ദൈവത്തിന് നമ്മിലേറെ പ്രവർത്തിക്കാൻ സാധിക്കും.
മനോഭാവങ്ങളിൽ ചെറുതാകൽ അനിവാര്യമാണ് എന്നത് നിലനിൽക്കുമ്പോൾ തന്നെ ഈ മേഖലയിൽ ഒരു പുനർവായന നമുക്ക് ആവശ്യമുണ്ട്. അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്മാറാതെ, ദൈവം ആഗ്രഹിക്കുന്ന പുണ്യങ്ങൾ അത് സാധ്യമായി തീരാതെ എന്തെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ആയിത്തീരുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. നമ്മൾ ക്രിസ്തുവിനെ സാക്ഷികളാകേണ്ടവരാ, ക്രിസ്തുവിനെ പ്രഘോഷിക്കേണ്ടവരാ, ക്രിസ്തുവിനെ കർമ്മസാക്ഷ്യം വഹിക്കേണ്ടവരാ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതവും പ്രവൃത്തിയും പ്രസംഗവും ഒക്കെ ഒന്നാകാൻ വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പറയുന്നത് ചെയ്യുന്നവരാകുമ്പോഴാണല്ലോ ദൈവം നമ്മുടെ പുണ്യത്തിന് വില നൽകുക. പ്രിയപ്പെട്ടവരെ, സാപത്തിനെയൊക്കെ, നിയമങ്ങളെയൊക്കെ, സഭാ നിയമങ്ങളെയൊക്കെ കരുണയുടെ കണ്ണുകൊണ്ട് ഒന്ന് നോക്കുക. സഹാനുഭൂതിയോടെ മറ്റുള്ളവരെ കാണാൻ, അവൻ്റെ നൊമ്പരങ്ങളിൽ അവനെ ചേർത്ത് പിടിക്കാൻ, അവൻ്റെ കണ്ണീരിൻ്റെ ഉപ്പുരസം തിരിച്ചറിയാനുള്ള നന്മ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.